Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം ഇന്നത്തെ എനർജി എന്താണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. Ten of Wands, Empress, Knight of Swords, Devil reverse ആണ്, Five of Cups, Page of Wands, Three of Swords, reverse ആണ്, Temperance, Trust, Compromise, letting go, new vision, playfulness. Destiny, awareness, passion, recognition, hope, description.
മെമ്മറീസ് ഓഫ് ലവ് ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഹൈ പ്രീസ്റ്റസ് അപ്രൈറ്റ് ആണ്. ട്രസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേഞ്ച്. ഇന്നേ ദിവസം നിങ്ങൾക്കങ്ങനെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു പവറിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നുവെങ്കിൽ എല്ലാ കാര്യത്തിനും ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അത് വേറെ ഒരിടത്തുനിന്നുമല്ല, നിങ്ങളുടെ ഇൻഡ്യൂഷനിലൂടെ നിങ്ങൾ കാര്യങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളുടെ ആകട്ടെ, അല്ലെങ്കിൽ ഈ പ്രസൻറ്റിൽ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ആകട്ടെ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ തോന്നിക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്, ഇത് ഇങ്ങനെയാണ് നടന്നത്, ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അതിന് ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ അതിലൊരു ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അത് ശരിക്കും ഈ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സമയം എന്നത് ശരിക്കും കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഒരു തരത്തിലുള്ള സ്വസ്ഥതയും സമാധാനവും ഒന്നുമില്ലാതെ സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, റിലേഷൻഷിപ്പിലാകട്ടെ, ഹെൽത്തിലാകട്ടെ, ഒരുപാട് പ്രശ്നം, ഡിപ്രഷനും അങ്ങനത്തെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശരിക്കും ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇത്രയധികം കഷ്ടപ്പാട് നിങ്ങൾക്ക് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ ഒരു സമയം ഏറ്റവും നിങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും മോശമായ ഒരു സമയം തീരുന്നതാണ് ഈ സമയത്ത്. കാരണം ടെൻ ഓഫ് വാൻഡ്സ് അങ്ങനെയാണ്, നമ്മളൊരു ലൈഫ് സൈക്കിൾ ഏറ്റവും മോശമായ ഒരു സൈക്കിൾ എൻഡാകുന്നുണ്ട്. പിന്നെ എംപ്രസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഉള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്നുണ്ട്, നിങ്ങൾക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഇങ്ങനെ നിലനിൽക്കാൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. ശരിക്കും നിങ്ങൾ വളരെ വളരെ സന്തോഷത്തോടു കൂടി വളരെ തീവ്രമായി ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയപ്പം ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ചിരുന്ന കാര്യമായിരിക്കാം. അപ്പോൾ അതിന് നിങ്ങൾ ആക്ഷൻ എടുത്തതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. പിന്നെ ഒരു ഡെവിൾ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു ഏഞ്ചലിക് പ്രൊട്ടക്ഷനാണ്. ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ സ്വപ്നത്തിലൂടെയും നിങ്ങൾ ഇൻറ്റ്യൂഷനിലൂടെയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് സൈൻസ് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ള സൈൻസ് കാണിച്ചു തരുന്നുണ്ട്.
ഫൈവ് ഓഫ് കപ്സും ഇവിടെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം നഷ്ടബോധമൊക്കെ മാറി നിങ്ങൾക്കൊരു ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു സമയം പോലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഫ്യൂച്ചറിൽ നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു തന്ത്രം പ്രയോഗിക്കേണ്ടിടത്ത് തന്ത്രം പ്രയോഗിക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് സോഴ്സും ഇവിടെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഹാർട്ട് ബ്രേക്കിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു. ഒരുപാട് ഹാർട്ട് ബ്രേക്കിലൂടെ പോയവരായിരിക്കാം, പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തു എന്നുള്ളതാണ്. ചിലരോടൊക്കെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. ചില സാഹചര്യങ്ങളോട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര മോശമായ സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നതെങ്കിലും അത് നിങ്ങൾ ചിലപ്പോൾ ഫുള്ളി വിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും കുറച്ചുകൂടി ഒന്ന് നോക്കിയാലോ ഇത് ശരിയാവോ എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. എന്തായാലും കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം, ഇത് ചിലപ്പോൾ ഒന്ന് ശരിയായാലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഇന്നേ ദിവസം ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ക്ഷമ വരുന്നുണ്ട്. പുതിയ വിഷൻ, നിങ്ങൾക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതെൻ്റെ കർമ്മഫലമാണ്, അല്ലെങ്കിൽ ഞാനിത് അനുഭവിക്കേണ്ടതാണ്, ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്, ഇതൊന്നും ഞാൻ ഒരുപാട് പാഠം പഠിക്കേണ്ടതായിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് പുതിയൊരു വിഷനിൽ കാണാൻ തുടങ്ങിയത്, പുതിയൊരു വീക്ഷണം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ശരിക്കും ഒരു നിങ്ങൾ തന്നെ നിങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പിന്നെ നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതിലേക്കുള്ള ഒരു യാത്രയാണ് എന്നുള്ളതാണ്. അവയർനെസ്സും വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ബോധം ശരിക്കും ആ ബോധത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ബോധത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും നമ്മളുടെ ആ ഒരു ഈ ഒരു എന്താ പറയണ്ടേ, നമ്മളുടെ ഈ നോർമൽ ലൈഫിൽ അതിലുപരി നമ്മളുടെ സോളിനൊരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ സോളിൻ്റെ ആ ഒരു പാത്ത് എന്താണ്, അല്ലെങ്കിൽ സോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മത്സര ബുദ്ധിയൊന്നും കാണിക്കണ്ട, നമ്മളിതൊന്നും കാണിക്കണ്ട, നമ്മൾ എന്താണ് ആകേണ്ടത്. അപ്പോൾ സോളിൻ്റെ ഒരു പർപ്പസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ളൊരു ബോധം. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് എന്ത് തന്നെ കാണിച്ചാലും അതൊന്നും പോട്ടെ സാരമില്ല എന്ന് തോന്നുന്നൊരു അവസ്ഥയാണ്. കാരണം നിങ്ങൾ പലപ്പോഴും അത് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊരു തെറ്റും ചെയ്യാതെ മറ്റുള്ളവർ നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ശരിക്കും ആ സമയത്ത് അവരോട് ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു അവയർനെസ് വന്നതുകൊണ്ട്, ഒരു ബോധം വന്നതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് പോട്ടെ, എല്ലാം നമുക്ക് വിട്ടുകളയാം, സാരമില്ല, അവർ ചെയ്തോട്ടെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പിന്നെ പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്. ശരിക്കും തീവ്രമായ ഒരു ഉള്ളിലുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹം അത് നടത്താനുള്ള ആ ഒരു സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളായിരിക്കാം ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ പാഷൻ അത് നിങ്ങൾ ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നമ്മളിപ്പം സാധാ നമ്മളിപ്പോഴും വിചാരിക്കും ഇതൊക്കെ എൻ്റെ വിധിയാണ്, എനിക്കിങ്ങനെ ആണല്ലോ എനിക്ക് ദൈവം തന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്ന സ്ഥലത്ത് ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ട ആളല്ല, എനിക്ക് പറ്റും, എനിക്ക് ഒരു ബെറ്റർ ലൈഫിന് എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഇഷ്ടമില്ലാതെ ചില കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാനുള്ള തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കാം. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങൾ ഇത്രയും കാലം എന്തൊക്കെ സഫർ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ ഒരു റെക്കഗ്നിഷൻ കിട്ടുന്നുണ്ട്. അത് ഇന്നോ അല്ലെങ്കിൽ ഈ സമയങ്ങളിലോ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അനുഭവിച്ച ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു റിവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കുറേ കാലം കൊണ്ട് നിങ്ങളവിടെ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം അത് കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ സമയം നിങ്ങൾക്കൊരു റെക്കഗ്നിഷനും റിവാർഡും ഒക്കെ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ഹോപ്പാണ്, ജീവിക്കാനൊരു പ്രതീക്ഷയാണ്. ഇതിലൊരു ഡിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ്. ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ നിങ്ങളെ നെഗറ്റീവ് ആക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എത്ര പോസിറ്റീവ് ആയിരുന്നാലും, നിങ്ങളുടെ ചിന്തകൾ എത്ര പോസിറ്റീവ് ആയിരുന്നാലും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ ഓ അത് ശരിയാവൂല, അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ ഉള്ളൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ശരിക്കും ബുദ്ധിമുട്ടും തടസ്സങ്ങളും നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ കൂടെ ഉള്ളവർ നെഗറ്റീവാക്കി നെഗറ്റീവാക്കി നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു എങ്കിൽ ആ പ്രതീക്ഷ നിങ്ങൾക്ക് തിരിച്ചു വന്നു എന്നുള്ളത് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, ഞാൻ മുന്നോട്ടേക്ക് പോകും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ശരിക്കും ഒരു പ്രത്യാശയുണ്ട് ജീവിതത്തിൽ, നമുക്ക് മുന്നോട്ട് പോകാം, നല്ല രീതിയിൽ പോകാൻ പറ്റും എന്നുള്ള പ്രത്യാശ നിങ്ങൾക്കുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. പക്ഷെ പലരോടും നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യും, അതും കാണുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ സാഹചര്യവുമായി ഇത് അനുയോജ്യമാണെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ഇന്നേ ദിവസം എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ട്, മാക്സിമം സന്തോഷമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവൊക്കെ നമ്മളുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞ് നമുക്ക് നല്ലൊരു നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും ഉള്ളതാണ്, അത് മനസ്സിലാക്കുക. നമ്മൾ വിജയിച്ച ഒരുപാട് പേരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ആരും ഈസി ആയിട്ട് അങ്ങ് പെട്ടെന്നൊരു നല്ല നിലയിലെത്തിയ ആൾക്കാരല്ല. ഒരുപാട് സഫർ ചെയ്തും ഒരുപാട് കാര്യങ്ങൾ സഹിച്ചും ക്ഷമിച്ചും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തും എത്തിയവരാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ ജീവിക്കാൻ, സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ പറ്റട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.